പരിശുദ്ധ കത്തോലിക്ക തിരുസഭ ഇന്ന് വിശുദ്ധ മറിയം ത്രേസ്യായുടെ ഓർമ്മദിനം കൊണ്ടാടുന്നു. കുഞ്ഞുനാൾ മുതലേ പുണ്യവതി എന്ന് വിളികേട്ടവളാണ് വിശുദ്ധ മറിയം ത്രേസ്യ. കുടുംബങ്ങളുടെ മധ്യസ്ഥയായിട്ടാണ് മറിയം ത്രേസ്യ അറിയപ്പെടുന്നത്. നമുക്കിന്ന് ഈ പുണ്യവതിയുടെ കൂടെയായിരുന്നു കൊണ്ട് നമുക്ക് വേണ്ടി സർവേശ്വരനോട് പ്രാർത്ഥിക്കണമേ എന്ന് അപേക്ഷിക്കാം. നമ്മുടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനമുണ്ടാകുവാൻ, രോഗബലഹീനതയിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നുമൊക്കെ വിടുതൽ ലഭ്യമാകുവാൻ നമുക്കിന്ന് ഈ പുണ്യവതിയോട് പ്രത്യേകമായിട്ട് മധ്യസ്ഥ്യം യാചിക്കാം. വിശുദ്ധ മറിയം ത്രേസ്യ കേരളത്തിൽ തൃശ്ശൂരിൽ പുത്തൻചിറ ഗ്രാമത്തിൽ 1876 ഏപ്രിൽ മാസം 26-ാം തീയതി തോമ, അന്ന എന്നിവരുടെ പുത്രിയായി മറിയം ത്രേസ്യ ജനിച്ചു. മകളെ ആഴമായ ദൈവവിശ്വാസത്തിൽ വളർത്തിക്കൊണ്ടുവരുന്നതിൽ അന്ന ശ്രദ്ധിച്ചിരുന്നു. ദൈവസ്നേഹത്താൽ നിറഞ്ഞ അവൾ എല്ലാ ദിവസവും ദിവ്യബലിയിൽ പങ്കെടുക്കുവാൻ അതിയായ താൽപ്പര്യം കാണിച്ചിരുന്നു. ചെറുപ്പത്തിലെ തന്നെ പുണ്യവതി എന്ന പേര് സമ്പാദിച്ച ത്രേസ്യയ്ക്ക് താൻ ഈശോയുടെ കൂടെ കരയുവാനും സഹിക്കുവാനും ഉണർന്നിരിക്കുവാനും പ്രാർത്ഥിക്കുവാനും വിളിക്കപ്പെട്ടിരിക്കുകയാണ് എന്ന് തോന്നി. ഈശോയുടെ പീഡാനുഭവത്തിലെ കുറവ് തന്റെ ശരീരത്തിൽ തികയ്ക്കുവാൻ അവൾ സന്നദ്ധയായിരുന്നു. അതിനായി പലവിധ പ്രായശ്ചിത്തങ്ങളും അവൾ അനുഷ്ഠിച്ചിരുന്നു. 5-ാമത്തെ വയസ്സ് മുതൽ ത്രേസ്യ ഉപവാസം അനുഷ്ഠിച്ചു തുടങ്ങി. അവൾ അമ്മയോട് പറയുമായിരുന്നു, നല്ലവനായ ദൈവം സഹിക്കുകയും സങ്കടപ്പെടുകയും ചെയ്യുമ്പോൾ എനിക്കെങ്ങനെ കളിച്ച് ഉല്ലസിക്കുവാനാകും? തന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ നിമിഷമായി അവൾ കരുതുന്നത് തന്റെ പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണമാണ്. പല പ്രാവശ്യം ഈശോയും മാതാവും അവൾക്ക് പ്രത്യക്ഷപ്പെട്ടുവെന്ന് അവൾ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. നിരവധി വേളകളിൽ പഞ്ചക്ഷതങ്ങൾ അനുഭവിച്ചിട്ടുമുണ്ട്. 1912 നവംബർ 26-ാം തീയതി ത്രേസ്യ തന്റെ ദൈവവിളി വിവേചിച്ചറിയുന്നതിനു വേണ്ടി 2 മാസത്തേക്ക് ഒല്ലൂരിലുള്ള കർമ്മലീത്ത മഠത്തിൽ പ്രവേശിച്ചു. അക്കാലത്ത് വിശുദ്ധ യൂപ്രാസിയായിരുന്നു നവ സന്യാസാർത്ഥിനികളുടെ ഗുരുനാഥ. തന്റെ വിളി കർമ്മലീത്ത സഭയിലേക്കല്ലെന്ന് ത്രേസ്യ തിരിച്ചറിഞ്ഞു. അവളുടെ ആധ്യാത്മിക പിതാവായ ജോസഫ് വിതയത്തിലച്ഛൻ്റെയും മാർ മേനാച്ചേരി പിതാവിൻ്റെയും അനുവാദത്തോടെ പുതിയ സന്യാസിനി സഭയുടെ പ്രഥമ ഭവനം 1913 ജനുവരി 27-ാം തീയതി ആരംഭിച്ചു. 1914 മെയ് 14-ന് അതൊരു മഠമാക്കി. അങ്ങനെ തിരുക്കുടുംബ സന്യാസിനി സഭ സ്ഥാപിതമായി.
സമൂഹത്തിന്റെ ഉന്നമനത്തിനു വേണ്ടി പ്രയത്നിച്ച ആ സന്യാസിനി 1926 ജൂൺ 8-ന് ദിവംഗതയായി. ഈശോ മറിയം ഔസേപ്പെ, എൻ്റെ ഹൃദയവും ആത്മാവും ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കുന്നു എന്നതായിരുന്നു അവളുടെ അന്തിമ വചസ്സുകൾ. 1994 ജൂൺ 28-ാം തീയതി മാർപ്പാപ്പയിൽ നിന്ന് ദൈവദാസിയുടെ വീരോചിതമായ സൽഗുണങ്ങളെക്കുറിച്ച് പ്രഖ്യാപനമുണ്ടായി. 2000 ഏപ്രിൽ 9-ാം തീയതി മഹാജൂബിലി വർഷത്തിൽ മറിയം ത്രേസ്യയെ വാഴ്ത്തപ്പെട്ടവളായിട്ട് പ്രഖ്യാപിച്ചു. 2019 ഒക്ടോബർ 13-ന് വിശുദ്ധ പദവിയിലേക്കും. സ്നേഹമുള്ളവരെ, നമ്മുടെ കുടുംബത്തെ ഏറ്റവും പവിത്രമാക്കുവാനായിട്ട് നമുക്ക് തീരുമാനമെടുക്കാം. നാം ആയിരിക്കുന്ന ഇടങ്ങളിൽ ജീവിത ചുറ്റുപാടിലൊക്കെയും തിരുക്കുടുംബത്തിന്റെ മഹനീയത എന്നുമുണ്ടാകുവാൻ നമ്മുടെ കുടുംബങ്ങളെയും തിരുക്കുടുംബത്തിന് തുല്യമാക്കി മാറ്റിയെടുക്കണമേ എന്ന് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. ഈ പുണ്യവതിയുടെ ജീവിതചര്യകളൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുവാൻ നമുക്കിന്ന് തീരുമാനമെടുക്കുകയും ചെയ്യാം. വിശുദ്ധ മറിയം ത്രേസ്യയോടൊപ്പമായിരുന്നു കൊണ്ട് നമുക്കും ദൈവത്തെ മഹത്വപ്പെടുത്താം. ഇന്നിൻ്റെ ഓരോ നിയോഗങ്ങളിലും ഈ അമ്മയുടെ പ്രത്യേകമായ കൃപയാചിച്ചുകൊണ്ട് നമുക്ക് ഈ ദിനത്തെ അനുഗ്രഹമാക്കുകയും ചെയ്യാം. ദൈവം നമ്മളെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.